കഴിഞ്ഞ ദിവസം pakistan ഇലെ അമേരിക്കൻ എംബസിയിലേക്ക് ഒരു ചടങ്ങിനെത്തിയ shahbaz sharif ട്രംപിനെ പ്രശംസ കൊണ്ട് മൂടുകയായിരുന്നു. trump ഒരാളാണ് india പാക് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത് എന്നാണ് ഇയാളുടെ വാദം. മാത്രവുമല്ല, ഇനിയും ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടണമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനം ഉണ്ടാക്കണമെന്നൊക്കെ ട്രംപിൻ്റെ കാലിൽ വീണ് പറയുകയാണ് ഈ shahbaz sharif. എന്നാൽ india നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. india pakistan പ്രശ്നം അവസാനിപ്പിക്കാൻ മൂന്നാമതൊരു ശക്തി ഇടപെട്ടിട്ടില്ല എന്ന് india അസന്നിഗ്ധമായി തന്നെ വ്യക്തമാക്കി. ഇന്ത്യൻ ഡെലിഗേഷൻ നയിക്കുന്ന ഡോക്ടർ ശശി തരൂർ എം പിയും ഇത് കഴിഞ്ഞ ദിവസം തറപ്പിച്ച് തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു മൂന്നാം ശക്തി ഇടപെട്ടിട്ടില്ല എന്ന്. ഡൊണാൾഡ് trump വഴിയെ പോകുന്ന എല്ലാ വയ്യാവേലികളും സ്വയം ഏറ്റെടുക്കുന്ന ഒരാളും ക്രെഡിറ്റ് അടിക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയുമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇന്ത്യയും pakistan ഉം തമ്മിൽ വെടിനിർത്തൽ വന്നപ്പോൾ അതിൻ്റെ ക്രെഡിറ്റും തനിക്കിരിക്കട്ടെ എന്ന് trump തീരുമാനിച്ചത്. പല സന്ദർഭങ്ങളിലും ക്രെഡിറ്റ് എടുക്കാൻ പോയി പണിയിട്ടിരിക്കുന്ന ആൾ കൂടിയാണ് trump എന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ പോലും ഇപ്പോൾ india അനുകരിച്ച് pakistan ഉം പല രാജ്യങ്ങളിലേക്കും പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയിലെത്തിയ pakistan ഇലെ മുൻ വിദേശകാര്യമന്ത്രി കൂടിയായ ബിലാവൽ ഭൂട്ടോ, ഇയാൾ ബെനസീർ ഭൂട്ടോയുടെ മകനും സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പേരക്കുട്ടിയുമാണ്. ഇയാളും പറയുന്നത് trump ഇടപെട്ടിട്ടാണ് india pakistan യുദ്ധം അവസാനിച്ചത് എന്നാണ്. ബിലാവൽ പറയുന്നത് ഒരു പത്ത് സ്ഥലങ്ങളിലെങ്കിലും trump ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ്, താനാണ് ഇതെല്ലാം അവസാനിപ്പിച്ചത് എന്ന്. ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി അമേരിക്കയിൽ സന്ദർശനം നടത്തുകയായിരുന്നു ഇന്ത്യൻ ഡെലിഗേഷൻ്റെ നേതാവ് ശശി തരൂർ തന്നെ വ്യക്തമാക്കിയും കഴിഞ്ഞു, ഇവിടെ മൂന്നാമത് ശക്തിയുടെ ആവശ്യമില്ല എന്ന്.